യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഈ ഭൂമിയിൽ നമുക്കായി ജനിച്ചു, നമുക്ക് വേണ്ടി ജീവിച്ചു, നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിൽ മരിച്ചു, മരണത്തെ ജയിച്ചുകൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. യേശു ജീവിക്കുകയാണ്. പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരുന്നു കൊണ്ട് താൻ മുഖാന്തരം ദൈവത്തോടടുക്കുന്നവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ പിതാവിൻ്റെ സന്നിധിയിൽ പക്ഷവാദം ചെയ്യുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്, മാറ്റമില്ലാത്തവനാണ്. ഇന്നലെ എങ്ങനെ പ്രവർത്തിച്ചുവോ അതുപോലെ തന്നെ ഇന്ന് പകലും പ്രവർത്തിക്കും. ഇന്നലെ മനസ്സലിഞ്ഞു എങ്കിൽ ഇന്ന് പകലും മനസ്സലിയും. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ അടുക്കൽ വന്ന നാനാവിധ വ്യാധികൾ പിടിച്ചവരെ കണ്ട് മനസ്സലിഞ്ഞു. യേശു ക്രിസ്തു അവരെ സൗഖ്യമാക്കി. യേശു ഇന്ന് പകലും ജീവിക്കുന്നുണ്ട്. യേശുവിനെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുകയില്ല. അങ്ങനെ കാണാൻ തക്കവണ്ണം മനുഷ്യവേഷമെടുത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വചനം ജഡമായി തീർന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് യെരൂശലേമിൽ യേശു കർത്താവ് ജീവിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം യേശു കർത്താവ് തേജസ്കരിക്കപ്പെട്ടവനായി, പാപത്തെയും മരണത്തെയും ജയിച്ചവനായി നിങ്ങളോട് കൂടെയുണ്ട്. ആത്മാവാം ദൈവമായി. വിശ്വസിക്കുക. നിങ്ങൾ ഏറ്റുപറയുന്ന വചനത്തിൽ ദൈവശക്തിയുണ്ട്. വചനത്തോടുകൂടെ വ്യാപരിക്കുന്ന ദൈവസാന്നിധ്യം അതെ ഇന്ന് പകലും പ്രവർത്തിക്കുകയാണ്. യേശുവിനിന്നും നിങ്ങളോട് മനസ്സിലുമുണ്ട്, കരുണയുണ്ട്, സ്നേഹമുണ്ട്, കരുതലുണ്ട്. അതേ ഇന്ന് പകൽ നിങ്ങളത് കാണും. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാനാണ് ദൈവത്തിന് പ്രത്യക്ഷനായത്. നിങ്ങളുടെ കുടുംബത്തെ തകർക്കുവാൻ പിശാച് പരിശ്രമിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ദൈവം ആ പൈശാചികമായ പദ്ധതികളെ നിഷ്ഫലമാക്കിക്കൊണ്ട് നിങ്ങളുടെ കുടുംബത്തെ പണിയുകയാണ്. പിശാചിൻ്റെ എല്ലാ പ്രവൃത്തികളും മുതൽ അഴിയുകയാണ്. നിങ്ങളുടെ കുടുംബം പണിയപ്പെടും. നിങ്ങളുടെ ജീവിതം പണിയപ്പെടും. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്, കരുതലുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു മാറ്റമില്ലാത്തവനാണ്. വിടുവിക്കുമെന്ന് പറഞ്ഞാൽ വിടുവിക്കും, രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ രക്ഷിക്കും. അതെത്ര വലിയ ആഴമുള്ള കുഴഞ്ഞ ചേറാണെങ്കിലും, നിങ്ങളുടെ കാലുകൾ ആഴത്തിൽ കെട്ടപ്പെടുന്നുണ്ടെങ്കിലും ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ കഴിയും. ദൈവത്തിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഇന്ന് പകൽ ദൈവം നിങ്ങളെ സഹായിക്കും. പിതാക്കന്മാർ കഷ്ടതയിൽ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം ആകാശം ചായ്ച്ചിറങ്ങി വന്നു. അവരുടെ വലം കൈക്ക് പിടിച്ചു അവരെ പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു. ഇന്ന് പകൽ ദൈവം നിങ്ങളെ വലിച്ചെടുക്കും. ശത്രുവിന് നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്നുണ്ട്. പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിയുന്ന പകലാണ്. ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുകയാണ്. തകർന്നു കിടക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ ദൈവം പണിയുകയാണ്. വിശ്വസിക്കുക, യേശുക്രിസ്തു നിങ്ങളെ സന്ദർശിക്കുന്നു, നിങ്ങളെ വിടുവിക്കുന്നു. വിശ്വാസത്തോടെ ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.